കഴിഞ്ഞ ദിവസം മലയാള സിനിമ നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് ചെറിയൊരു നടനും നിർമ്മാതാവുമായ സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങൾ ഏറെ ചർച്ചയായി മാറിയ ഒന്നായിരുന്നു. പല നിർമ്മാതാക്കളും നാട് വിട്ടു പോകേണ്ട ഗതികേടിലാണ് ഉള്ളതെന്നും കഴിഞ്ഞ മാസം മാത്രമുണ്ടായ നഷ്ടം 110 കോടിയാണെന്നും മലയാള സിനിമയ്ക്ക് താങ്ങാവുന്നതിൻ്റെ 10 ഇരട്ടിയാണ് താരങ്ങൾ പ്രതിഫലമായി വാങ്ങുന്നതെന്നുമാണ് സുരേഷ് കുമാർ പറഞ്ഞത്. കൂടാതെ താരങ്ങൾ തന്നെ സിനിമ നിർമ്മിക്കുന്നതിനെതിരെയും സുരേഷ് കുമാർ പ്രതികരിച്ചിരുന്നു. ആർട്ടിസ്റ്റുകൾ എന്നാണ് പടം നിർമ്മിക്കാൻ തുടങ്ങിയത്? കോവിഡിന് മുമ്പ് ദിലീപും മോഹൻലാലും മാത്രമാണ് ഇവിടെ സിനിമ നിർമ്മിച്ചിരുന്നത്. ബാക്കിയുള്ളവരെല്ലാം കോവിഡിന് ശേഷം OTT പ്രചാരത്തിൽ വന്നതോടെയാണ് ഈ പ്രൊഡക്ഷൻ തുടങ്ങിയത്. എല്ലാം എനിക്ക് പോരട്ടെ എന്ന വിചാരമാണ് ഇതിന് പിന്നിലെന്നും സുരേഷ് കുമാർ പറഞ്ഞിരുന്നു. ഇപ്പോൾ സുരേഷ് കുമാറിന്റെ വാർത്താ സമ്മേളനത്തിനെതിരെ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് നടൻ വിനായകൻ. രൂക്ഷമായ ഭാഷയിലാണ് വിനായകൻ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ സുരേഷ് കുമാറിന്റെ നിലപാടിനോടുള്ള തന്റെ എതിർപ്പ് അറിയിച്ചത്. അഭിനേതാക്കൾ സിനിമ നിർമ്മിക്കേണ്ടെന്ന് തന്റെ ഭാര്യയോടും മകളോടും പോയി പറഞ്ഞാൽ മതിയെന്നാണ് വിനായകൻ Facebook ഇലെ പോസ്റ്റിൽ പറഞ്ഞത്. മലയാള സിനിമ തന്റെയും തന്റെ കൂടെ നിൽക്കുന്നവരുടെയും കുടുംബസ്വത്താണോ മേനക സുരേഷ് കുമാറെ? അഭിനേതാക്കൾ സിനിമ നിർമ്മിക്കേണ്ടെന്ന് തന്റെ ഭാര്യയോടും മകളോടും പോയി പറഞ്ഞാൽ മതി. ഞാനൊരു സിനിമാ നടനാണ്. ഞാൻ സിനിമ നിർമ്മിക്കുകയും ഡയറക്റ്റ് ചെയ്യുകയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യയാണ്, ജയ് ഹിന്ദ് എന്നും പറഞ്ഞുകൊണ്ടാണ് വിനായകൻ ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇതോടെ നേരത്തെയുണ്ടായ സംഭവങ്ങളും വിവാദങ്ങളും എല്ലാം മറന്ന് വിനായകന് കൈയടിക്കുകയാണ് സോഷ്യൽ മീഡിയ. സിനിമ നിർമ്മിക്കാൻ പ്രത്യേക മാനദണ്ഡമൊന്നും നമ്മുടെ നാട്ടിലില്ല. കാശുണ്ടെങ്കിൽ മാന്യമായി പടം പിടിക്കാം. അതിനുള്ള അവകാശം സുരേഷ് കുമാറിനെ പോലുള്ള പഴയ നിർമ്മാതാക്കൾക്ക് മാത്രമായി ആരും പതിച്ചു നൽകിയിട്ടുമില്ല. ദിലീപിനും മോഹൻലാലിനും ആകാമെങ്കിൽ മമ്മൂട്ടിക്കും പൃഥ്വിരാജിനും ആകാം, വിനായകനും ആസിഫ് അലിക്കും ആകാം. അതിനെ സുരേഷ് കുമാർ രോഷം കൊണ്ടിട്ടോ സമരം പ്രഖ്യാപിച്ചിട്ടോ ഒരു കാര്യവുമില്ല. പൂച്ചക്കൊരു മൂക്കുത്തി, ഓർഡർ ആളറിയാം, അക്കരെ നിന്നൊരു മാരൻ, അരം പ്ലസ് അരം കിന്നരം എന്നീ ചിത്രങ്ങളൊക്കെ വലിയ മുതൽ മുടക്കില്ലാതെ നിർമ്മിച്ച് പണം വാരിയ പോലെയല്ല ഇപ്പോഴത്തെ കാലം. ആറാം തമ്പുരാന് ശേഷം കാര്യമായ ഹിറ്റുകൾ ഇല്ലാതെ പോയപ്പോൾ പഴയ ചിത്രങ്ങൾ പൊക്കിക്കൊണ്ടുവന്നു. നീലത്താമര, രതിനിർവേദം, ചട്ടക്കാരിയൊക്കെ ഇങ്ങനെ വന്നതാണ്. സുരേഷ് കുമാറിന്റെ ഈ പടങ്ങളെല്ലാം പൊളിഞ്ഞപ്പോൾ മറ്റുള്ളവർക്കാണ് കുറ്റം. ചെറിയ രീതിയിൽ പണം മുടക്കി കൂടുതൽ ലാഭം കൊയ്യുന്ന പരിപാടി ഇവിടെ ഇനി നടക്കാൻ സാധ്യതയില്ല. താങ്കൾക്ക് നഷ്ടമാണെങ്കിൽ വേറെ വല്ല പണിക്കും പോവുക. സുരേഷ് കുമാർ സാർ നിർമ്മിക്കുന്ന സിനിമകൾ കാണാൻ വേണ്ടി മാത്രം ഇവിടെ ആരും കാത്തിരിക്കുന്നുമില്ല. അതുതന്നെയാണ് വ്യക്തമായി എന്നാൽ അല്പം രൂക്ഷമായി വിനായകനും പറഞ്ഞത്. പഴയ നടിയായ ഭാര്യ മേനക സുരേഷ് കുമാർ എത്ര സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്? വെട്ടം എന്ന സിനിമയിൽ മകളും നടിയുമായ കീർത്തിയും പ്രൊഡ്യൂസറായിരുന്നു. അപ്പോൾ സിനിമാ താരങ്ങൾ സിനിമ നിർമ്മിക്കരുത് എന്ന് താങ്കൾ ആദ്യം വീട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. കൂടാതെ ഈ പറയുന്ന സുരേഷ് കുമാറും സിനിമാ നടനാണ്. കുഞ്ഞാലി മരക്കാരിലെ കൊച്ചി രാജാവായി അത്രയ്ക്ക് മെച്ചമല്ലാത്ത അഭിനയം കാഴ്ചവെച്ച ആളാണ് അദ്ദേഹം. ഏതാണ്ട് 20ഓളം സിനിമകളിൽ അദ്ദേഹം വേറെയും മുഖം കാണിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് ഒരു നടനായ താങ്കളും നിർമ്മാണം നിർത്തുന്നത് തന്നെയാണ് നല്ലത്. പുതിയ പ്രൊഡ്യൂസർമാർ കോടികളിറക്കി പടം പിടിക്കും. നഷ്ടം വന്നാൽ ഇയാളെ പോലെ കരഞ്ഞു വിളിക്കാതെ അവരുടെ പണി നോക്കി പോകും. പഴയ തട്ടിക്കൂട്ട് സെറ്റപ്പിന്റെ കാലം കഴിഞ്ഞെന്ന് സുരേഷ് കുമാർ സാർ മനസ്സിലാക്കുക. ആ ഒരു മുന്നറിയിപ്പാണ് ഇന്നലെ വിനായകൻ നൽകിയത്.